ബിഗ് ബോസ് വീട്ടിലിപ്പോ പൊരിഞ്ഞ വഴക്കാണ് കേട്ടോ നടക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ എല്ലാവരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നതാണ് കാണുന്നത്. ആദ്യം തന്നെ ശാരികയും അനുമോളും അതുപോലെ നമ്മുടെ ആദില നൂറ ഇവരൊക്കെ ഇവിടെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ആദില നൂറ നല്ല രീതിയിൽ ശാരികയോട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. തള്ളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പോ തള്ളെ എന്നൊക്കെ ശാരികയെ വിളിക്കുന്നുണ്ട് നമ്മുടെ ആദില നൂറ ഇവരൊക്കെ. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം ഒരിക്കലും അവിടെ കോംപ്രമൈസ് ആകുന്നില്ല. ശാരിക നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ശാരിക പറയുന്നുണ്ട് ഇവളുമാരോടൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല തനിക്ക് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ആ വിഷയം അവിടെ അവസാനിക്കുന്നു. പിന്നെ ശൈത്യ അനുമോള് തമ്മിലുള്ള പ്രശ്നമാണ് അവിടെ നടക്കുന്നത്. അവിടെ ശൈത്യയും ആദില നൂറ സരിക ചേച്ചി അതുപോലെ അനുമോള് ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്. ശൈത്യ ആദ്യം നല്ല രീതിയിൽ കാമായിട്ടാണ് സംസാരിക്കുന്നത്. അനുമോളെ ഞാൻ നിന്നെ ഇങ്ങനെ ബാക്ക് സ്റ്റാബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് എന്താണ് റീസൺ, റീസൺ എന്താണെന്നുള്ളത് പറ എന്നുള്ള രീതിയിൽ ശൈത്യ ആദ്യം കാമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. വളരെ കൂളായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ അനുമോൾ പറയുന്നുണ്ട് എനിക്കിപ്പോൾ അത് സംസാരിക്കാൻ താല്പര്യമില്ല, കഴിഞ്ഞു പോയ വിഷയമാണ്, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണമെങ്കിൽ ഞാൻ അത് പറയാം എന്നുള്ള രീതിയിൽ അനുമോള് അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആദിലയും സരിക ചേച്ചിയും അതുപോലെ നൂറയൊക്കെ പറയുന്നുണ്ട് അനുമോളെ റീസൺ എന്താണെന്ന് പറ, തെറ്റിദ്ധാരണ സ്പ്രെഡ് ചെയ്യല്ലേ. ആദില പറഞ്ഞതാണ് കേട്ടോ, അനുമോളെ തെറ്റിദ്ധാരണ ഒരിക്കലും സ്പ്രെഡ് ചെയ്യരുത്, കാരണം എന്താണെന്നുള്ളത് പറ, അത് നല്ലതായാലും ചീത്തയായാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സരിക അവിടുത്തെ അനുമോളുടെ പി ആർ വർക്കിനെ കുറിച്ച് വരെ പറയുന്നുണ്ട്. നിനക്ക് കൊടുത്ത പി ആർ ആണ് ഞാനും കൊടുത്തത്, അവനാണ് എന്നെ ചതിച്ചത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അവിടെ നമ്മുടെ ശൈത്യ എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ രാത്രി അനുമോൾ ഉറങ്ങുന്ന സമയത്ത് ശൈത്യ ചെന്ന് അനുമോളോട് കോംപ്രമൈസിന് തയ്യാറാകുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ശാരിക നൂറ ആദില ഇവരുമായിട്ട് ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ സംസാരം നടക്കുന്നുണ്ട്. ആദ്യം ശാരിക അതിനൊന്നും അംഗീകരിക്കുന്നില്ല. പിന്നീട് അവിടെ പോയി സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആദിലയും നൂറയും പഴയ കാര്യങ്ങൾ എടുത്തിടുന്നുണ്ട്. അനുമോള് വന്ന് ശാരികയെ ഹഗ് ചെയ്ത സമയത്ത് ശാരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എനിക്ക് കംഫർട്ട് ആകുന്നില്ല, നല്ല രീതിയിലായിട്ട് തോന്നുന്നില്ല, അനുമോളോട് എനിക്ക് എന്തോ പ്രേമമുള്ള പോലെ തോന്നും, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പെൺപിള്ളേർ എൻ്റെ ഭാഗത്തേക്ക് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ശാരിക അന്ന് സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യം ആദില ഇവിടെ എടുത്തിരുന്നു. അങ്ങനെ ശാരിക ആദ്യം അത് സമ്മതിക്കുന്നില്ല. പിന്നെ ശാരിക പറയുന്നുണ്ട് പ്രേമം എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അനുമോൾ വന്ന് എന്നെ ഹഗ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയി തോന്നി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ആ വിഷയം അവിടെ ക്ലോസ് ആകുന്നുണ്ട്. പിന്നെ അപ്പാനി ശരത്തും അക്ബറും തമ്മിൽ അവിടെ സംസാരിക്കുന്നുണ്ട്. ഇവർ വളരെ ഇമോഷണൽ ആയിട്ടാണ് സംസാരിക്കുന്നത്. അക്ബർ പറയുന്നുണ്ട് എനിക്കിവിടെ കുറച്ച് നെഗറ്റീവ് ഇമേജ് ഉള്ളതായിട്ട് എനിക്കറിയാം, പുറത്തിറങ്ങുമ്പോൾ പേടി തോന്നുന്നു എന്നുള്ള രീതിയിൽ അക്ബർ അപ്പാനിയോട് പറയുന്നുണ്ട്. അപ്പാനി നല്ല രീതിയിൽ അക്ബറിനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ പ്രശ്നങ്ങളൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് നമുക്ക് നല്ല സപ്പോർട്ട് വരുന്നുണ്ട്, എല്ലാവരും നമ്മളെ സ്നേഹിക്കാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിൽ അപ്പാനി അങ്ങോട്ടും ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അനുമോളും സരിക ചേച്ചിയും തമ്മിൽ അവിടെ സംസാരിക്കുന്നുണ്ട്. ഈ വിഷയമൊക്കെ തന്നെയാണ്. പിന്നെ ബിൻസി അതുപോലെ അപ്പാനി ശരത്ത് തമ്മിലുള്ള പ്രശ്നമാണ് അവിടെ ആളി കത്തിയത്. ബിൻസിയുടെ അടുത്ത് അവിടെ പിടിച്ചു നിൽക്കാൻ ആർക്കും സാധിക്കില്ല കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ബിൻസി ഒന്നും ആ ഒരു രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ എവിക്റ്റായി പോകേണ്ട ആളേ അല്ലായിരുന്നു. ബിൻസി അവിടെ ഉണ്ടെങ്കിൽ ബിഗ് ബോസ് വീട് ആകെ മാറി മറിഞ്ഞേനെ എന്ന് വേണം പറയാനായിട്ട്. ബിൻസിയും അപ്പാനി ശരത്തിനെയും വെച്ച് അനുമോൾ ഒരു സ്റ്റേറ്റ്മെന്റ് അന്ന് നടത്തിയിരുന്നു. നീ കാരണമാണ്, അപ്പാനി ശരത്തിനോട് അനുമോൾ പറഞ്ഞതാണ്, നീ കാരണമാണ്, അപ്പാനി കാരണമാണ് ആ പെൺകൊച്ചി ഇവിടെ നിന്ന് പോകേണ്ടി വന്നത് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അന്ന് അനുമോള് നടത്തിയിരുന്നു. അതന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ ഒരു സംഭവമാണ്. അത് ബിൻസി എടുത്തിടുന്നുണ്ട്. അപ്പോൾ ബിൻസിയോട് അനുമോള് പറയുന്നുണ്ട്, ഞാൻ അതിന് സോറി പറഞ്ഞല്ലോ, കാല് പിടിച്ച് സോറി പറഞ്ഞതാണല്ലോ അപ്പാനി ശരത്തിനോടെന്ന്. ആ സമയത്ത് ബിൻസി പറയുന്നുണ്ട്, നിന്റെ പ്രശ്നം അവിടെ ഒരു സോറിമ തീർന്നു, പക്ഷേ അതിന്റെ ഒരു സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ അതിന്റെ ഒരു സൈഡ് എഫക്റ്റ് ഞാൻ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ ബിൻസി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അനുമോൾക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്. പക്ഷെ അനുമോൾ ഒന്നും കുലുങ്ങുന്നില്ല കേട്ടോ. ഇവരാരും എല്ലാവരും തന്നെ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ അനുമോൾ കുലുങ്ങുന്നില്ല. ഇപ്പൊ ശൈത്യ വന്നു, അനുമോൾ ഒരുപാട് പറഞ്ഞു, പി ആർ വർക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ബിൻസി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിന്നെപ്പോലെ പി ആർ എനിക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിന്റെ അടുത്തുള്ള നീ കൊടുത്ത പി ആറിന്റെ ക്യാഷ് എൻ്റെ അടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും ഇവിടെ നിന്നേനെ എന്നുള്ള രീതിയിൽ ബിൻസിയും അനുമോളോട് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്നലത്തെ ആ എപ്പിസോഡിലെ കണ്ടന്റ് മുഴുവൻ അനുമോളുണ്ട് കേട്ടോ. അതിലെല്ലാം തന്നെ അനുമോളുണ്ട്. അനുമോൾ ഇല്ലാത്ത പ്രശ്നം അവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫിനാൻ ഫിനാലെ നടക്കാനായിട്ട് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്ക് ഈ പഴയ മത്സരാർത്ഥികൾ, എവിക്റ്റായി പോയ മത്സരാർത്ഥികളെല്ലാം വന്ന് അവിടെ പ്രശ്നമുണ്ടാക്കാനായിട്ട് മാത്രമാണോ അവർ വന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് കേട്ടോ. പഴയ കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിടുന്നു. കർമ്മ തിരിച്ചടിച്ചു എന്നുള്ള രീതിയിൽ ആണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വരും വഴക്കാണ്. പിന്നെ കിച്ചണിൽ ജിഷിനും നമ്മുടെ നെവിനും തമ്മിൽ അവിടെ പ്രശ്നമുണ്ടാകുന്നുണ്ട്. ജിഷിൻ അവിടെ പൂരി പൊരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, പൂരിയാണോ അതോ ചപ്പാത്തിയാണോ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നെവിൻ വന്ന് ഒന്ന് എടുത്ത് കടിക്കുന്നു. അത് ജിഷിൻ പിടിച്ചു വാങ്ങി വേസ്റ്റ് ബിന്നിൽ ഇടുന്നു. അതൊക്കെ വളരെ വലിയ വിഷയമായി മാറിയിട്ടുണ്ട്. വളരെ മോശം കാര്യം തന്നെയാണ്. നെവിനെ നീ ഇവിടെ നിന്ന് കളിക്കാൻ നിൽക്കരുത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും നെവിനെതിരെ തിരിയുന്നുണ്ട്. മുൻഷി രഞ്ജിത്ത് വരെ പറയുന്നുണ്ട്, വല്ല പണിയെടുത്ത് തിന്നട എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അക്ബർ വന്നിട്ട് മുൻഷിക്കെതിരെ തിരിയുന്നുണ്ട്. ഇവിടെ രണ്ടു നേരം ഫുഡ് ഉണ്ടാക്കിയിരുന്നത് നെവിനാണ് എന്നുള്ള രീതിയിൽ നെവിനെ സപ്പോർട്ട് ചെയ്ത് അക്ബർ അവിടെ സംസാരിക്കുന്നതും കാണാൻ പറ്റും. എന്തായാലും നെവിനും ഇവരും തമ്മിലുള്ള പ്രശ്നങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അത് പിന്നീട് സോൾവ് ആകുന്നുണ്ട്. എന്തായാലും ശാരികയും നൂറയും ആദിലയും തമ്മിലുള്ള പ്രശ്നമാണ് അവിടെ വലിയ രീതിയിൽ ഒരു വഴക്കിലേക്ക് പോയത്. ശാരികയെ തള്ളേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, പോ തള്ളേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്.
പിന്നെ ശൈത്യ അനുമോള് തമ്മിലുള്ള വിഷയം അവിടെ കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ അനുമോൾക്ക് അതിന് താല്പര്യമില്ല. അതിനിടയ്ക്ക് ബിൻസി ശൈത്യയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ അനുമോളെ സമീപിക്കുന്നുണ്ട്. പക്ഷെ അവിടെയും അനുമോള് വിട്ടുകൊടുക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും ഇന്നലെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അനുമോളെയാണ്. അനുമോളുടെ ആ ഒരു പി ആർ വർക്ക്, അതുപോലെ ഒരു കുശുമ്പുള്ള പോലെയാണ് ട്ടോ. അനുമോളുടെ എന്തോ ഒരു വെറുപ്പുള്ള പോലെയാണ് എല്ലാ പെൺ മത്സരാർത്ഥികളും അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഷാനവാസ് ഇതിലൊന്നും തന്നെ ഇടപെടാതെ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. അതുപോലെ അനീഷും ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. പക്ഷേ ഷാനവാസിന്റെ എന്തോ ഒരു ചീപ്പ് ഗെയിം അവിടെ പൊളിച്ചടക്കിയിട്ടുണ്ട്. ബിൻസി പറയുന്നുണ്ട്, അനുമോൾ എന്നെ കുറിച്ച് ഇത് പറഞ്ഞ സമയത്ത്, മോശമായിട്ടുള്ള കാര്യം അപ്പാനിയെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഷാനവാസും ഉണ്ടായിരുന്നു. പക്ഷേ ഷാനവാസ് ആണാണെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കണം എന്നുള്ള രീതിയിൽ ബിൻസി ഉറക്കെ പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് ഒന്നും മിണ്ടാതെ അവിടുന്ന് ഒഴിഞ്ഞു മാറി പോയിരിക്കുകയാണ് ചെയ്യുന്നത്. ഷാനവാസ് ആ പോക്കറ്റിൽ കൈയും ഇട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് എന്ന് മാത്രം. പിന്നെ അനീഷും ഒന്നിനും തന്നെ ഇടപെടാനായിട്ട് അവിടെ വന്നിട്ടില്ല കേട്ടോ, സൈലന്റ് ആയിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഇന്നും കുറച്ച് മത്സരാർത്ഥികൾ വരാനുണ്ട്. എല്ലാവരും തന്നെ കണക്ക് തീർക്കാനായിട്ട് വന്ന പോലെയാണ് തോന്നുന്നത്. എല്ലാവരും ഇപ്പോ എവിക്റ്റായി പോയി വന്ന മത്സരാർത്ഥികളെല്ലാം അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ വന്ന് തുറന്നടിച്ച് പറയുന്നുണ്ട്. ഒരു പക വീട്ടൽ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അവിടെ ആകെ പ്രശ്നമാണ് കേട്ടോ. ഇപ്പൊ ഈ ഒരു നാല് അഞ്ച് ദിവസം ഹൗസിൽ ഫുള്ള് ഫൈറ്റ് പ്രശ്നങ്ങളായിരിക്കും. ഇതിനിടയ്ക്ക് ബിൻസി അനുമോളോട് പറയുന്നുണ്ട്, നീ അന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ നിന്റെ മേലൊക്കെ ഞാൻ കൈ വെച്ചുകൊണ്ടായിരിക്കും പോവുക, അന്തസ്സായിട്ട് ഇറങ്ങി പോകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ചുരു അനുമോൾക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട്. പക്ഷെ അനുമോള് പറയുന്നുണ്ട്, ഞാനിവിടെ കണ്ടതും അറിഞ്ഞതും ഉള്ള സത്യങ്ങൾ മാത്രമാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ ആയിട്ട് ഒന്നും തന്നെ ഞാൻ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ അനുമോളും പിടിച്ചു നിൽക്കുന്നത് കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞ ഹൗസിൽ മൊത്തം പ്രശ്നങ്ങളാണ്. പിന്നെ മുൻഷി രഞ്ജിത്തും നമ്മുടെ റെന ഫാത്തിമയും തമ്മിൽ ഒരു വഴക്കുണ്ടാകുന്നുണ്ട്. കണ്ണുരുട്ടി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ അവിടെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. റെന ഫാത്തിമ വിട്ടുകൊടുക്കുന്നില്ല. പിന്നെ റെന ഫാത്തിമയും സരിക ചേച്ചിയും തമ്മിൽ പ്രശ്നമുണ്ട്. സരികയോട് റെന ഫാത്തിമ പറഞ്ഞിട്ടുണ്ട് മൂന്നാമത്തെ ആഴ്ച എവിക്റ്റ് ആയി പോയില്ലേ എന്ന് പറയുന്നുണ്ട്. അത് സരികക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ സരിക കരയുന്നത് കാണാൻ സാധിക്കും. എന്തായാലും എപ്പിസോഡ് കണ്ടവർക്കൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്, നല്ല രീതിയിൽ കണ്ടന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇവരുടെ ഒരു റീ എൻട്രി കാരണം നല്ല രീതിയിൽ അവിടെ വഴക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.